നിങ്ങളിപ്പോൾ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത് ഇടതുഭാഗത്താണ്, ഇപ്പോൾ വലതുഭാഗത്തും. ഈ ശബ്ദ സൗന്ദര്യം ആസ്വദിക്കുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ ഹെഡ്ഫോൺസ് ഉപയോഗപ്പെടുത്തുക. ഒരു ഇന്ത്യാ പാക് പ്രണയകഥ. രചന, എഡിറ്റിംഗ്, അവതരണം hashim kadoopadath.
ഇവിടുത്തെ പോലെ വലിയ ഫെസിലിറ്റി ഒന്നും അവിടെ ഇല്ല. അബ്ബ പരമാവധി ശ്രമിച്ചതാ. പക്ഷേ എല്ലാവരെയും സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുമ്പേ ഞങ്ങളുടെ അമ്മി ഞങ്ങളെ വിട്ട് പോയി.
ബീഗത്തിന്റെ മിഴികൾ നിറയുന്നത് കണ്ട് അച്ചു തോളിൽ തട്ടി അവളെ ആശ്വസിപ്പിച്ചു.
ഇന്നവരെ നേരിൽ കാണാത്ത നാനി, ദാദ, മാലു, കാല എല്ലാവരെയും ആദ്യമായി അവസാനമായി ഒന്ന് നേരിൽ കാണണം. എല്ലാവരുടെയും സ്നേഹം ഒരു നിമിഷം കൊണ്ട് തട്ടിക്കളഞ്ഞ് ഇറങ്ങിപ്പോയതല്ലേ അമ്മി. എല്ലാവർക്കും എൻ്റെ അമ്മീനോട് വെറുപ്പായിരിക്കും കാണും. കാരണം എല്ലാവർക്കും അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അമ്മീനെ. എല്ലാവരെയും ഒന്ന് നേരിൽ കണ്ട് അതൊന്ന് പറഞ്ഞു തീർത്ത് പൊരുത്തപ്പെടിയിക്കണം. എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടാകും എന്നുറപ്പുള്ളത് കൊണ്ടാ അവരൊക്കെ ഉമ്മിനെ ഇത്ര ഇത്ര വെറുക്കുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്നില്ല എന്നറിഞ്ഞ സഹിക്കാൻ പറ്റില്ല ആർക്കും. ആരെയും വേദനിപ്പിക്കാതെ കാര്യങ്ങളൊന്ന് സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയ പിന്നെ എനിക്ക് തിരിച്ചു പോകാം. അതുകൊണ്ട് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ബുദ്ധിമുട്ടാണെങ്കിൽ സാരല്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
കുറച്ചുനേരം സിദ്ധു ബീഗത്തെ തന്നെ നോക്കി നിന്നു. എന്നിട്ട് ഒറ്റയ്ക്ക് എങ്ങോട്ട് പൊക്കോളാമെന്ന് ബീഗം സിദ്ധുവിനെ തന്നെ നോക്കി നിൽക്കുന്നു. ഇവിടം വരെ കൊണ്ടുവരാൻ അറിയെങ്കിൽ തന്നെ സുരക്ഷിത സ്ഥാനത്തെത്തിക്കാനും എനിക്കറിയാം. അച്ചു, നമ്മൾ കണ്ണൂരിലേക്ക് പോകുന്നു, ഒപ്പം ഇയാളും. ബീഗത്തിൻ്റെ മനസ്സിൽ പ്രതീക്ഷയുടെ പൂക്കൾ നിറഞ്ഞു. അവർ മീഡിയ റൂമിന് പുറത്തിറങ്ങി. പെട്ടെന്നുള്ള യാത്രയായതുകൊണ്ട് ട്രെയിൻ യാത്ര മാത്രമായിരുന്നു ഏക ആശ്രയം. അവർ ഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് പാഞ്ഞെടുത്തു.
May I have your attention,
പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുന്നതിന് മുമ്പ് സന്ദീപ്, അനൂപ് ഓക്കെ ആയിരുന്നെങ്കിൽ ഞങ്ങളും വന്നേനെ. തൽക്കാലം നിങ്ങൾ പോയിട്ട് വാ, ഇയാളെ സേഫായിട്ട് എത്തിക്കാൻ നോക്ക്. ആ പിന്നെ ബോസിനോട് കാര്യങ്ങളെല്ലാം ഒന്ന് സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കണം. ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം സോൾവായിട്ട് നീ വിളിക്ക്. ഞാൻ പോയി നിങ്ങൾക്കുള്ള ടിക്കറ്റ് എടുത്തേച്ച് വരാം. സന്ദീപ് അവർക്കുള്ള ടിക്കറ്റ് എടുക്കാൻ പോയി. അച്ചുവും സിദ്ധുവും പരിസരം നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ഏതു നിമിഷവും എന്തും സംഭവിക്കാവുന്ന അന്തരീക്ഷം. മുടന്തി മുടന്തി ബീഗം സ്റ്റേഷന്റെ ഒരു ഭാഗത്തിരുന്നു കൊണ്ടും അച്ചുവിൻ്റെ കയ്യിൽ നിന്നും ഒരു കുപ്പി വെള്ളം മേടിച്ചു കുടിക്കുന്നു. സിദ്ധു വെള്ളം നിറയ്ക്കുവാനായി സ്റ്റേഷന്റെ മറ്റൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ ബീഗം സിദ്ധുവിനെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് അച്ചു വിളിച്ചു, ഹലോ. ബീഗം യാതൊരു ഭാവഭേദവുമില്ലാതെ അച്ചുവിനെ നോക്കി. അല്ല, ഞാൻ കുറേ നേരം ഇത് കാണുന്നു. എന്ത്? അല്ല, ഈ സിനിമയിലൊക്കെ കാണും പോലെ നായിക ഒരപകടത്തിൽപ്പെടുന്നു, പിന്നെ പെട്ടെന്ന് നായകൻ ചാടി വീണ് അവളെ രക്ഷിക്കുന്നു, പിന്നെ അവൻ പോകുന്ന വഴികളിലെല്ലാം അവളിങ്ങനെ കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കി നിൽക്കുന്നു. താനിതെന്തൊക്കെ പറയണേ? എന്നോട് വേണ്ട മോളെ, പോടോ, തനിക്ക് വട്ടാണ്. അവനാ ഭായിമാരെ തല്ലി ഓടിക്കുമ്പോൾ ഞാൻ കണ്ടതാ തൻ്റെ ആ നോട്ടം. ദേ ഇപ്പോഴും അത് തന്നെ. ബീഗം അല്പനേരം ചിരിച്ചു. എന്നിട്ട്, ഓഹോ, അതാണോ ഞാൻ അയാളെയാണ് നോക്കിയതെന്ന് തന്നോടാര് പറഞ്ഞു? പിന്നെ താൻ ആരെ നോക്കിയേ? ആ ഭായിമാരെ. ബീഗം വീണ്ടും ചിരിച്ചു. ഇത് കണ്ട് അച്ചു, എന്താ മറുപടിയില്ലേ? ഞാൻ തന്നോട് എന്താ പറയാ? സത്യം, സത്യം മാത്രം. ആ പോരട്ടെ. സത്യമായി ഞാൻ അയാളല്ല നോക്കിയത്. പിന്നെ അമ്മിയല്ലാതെ മറ്റൊരാൾ വടക്കം കളരിയുടെ അടവും തടവും ചെയ്യുന്നത് ഞാൻ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാ. പക്ഷേ അയാളുടെ അടവും തടവും മർമ്മവിദ്യയൊക്കെ ശരിക്കും അമ്മി ചെയ്യും പോലെ തന്നെ. പോട്ടും ചൂണ്ടുമർമ്മമൊക്കെ കേറി കൃത്യം. കളരിയിൽ 10-12 വർഷം പരിചയമുള്ള ഒരാൾക്ക് ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റൂ. അത് കണ്ടപ്പോൾ എന്തോ ഇയാൾക്ക് ഈ അടവും തടവൊക്കെ എങ്ങനെ കിട്ടി എന്നൊരു ക്യൂരിയോസിറ്റി, അല്ലാതെ താൻ കരുതും പോലെ. അച്ചു ഒരു ദീർഘനിശ്വാസം വിട്ട്, അതിന് തനിക്ക് കളരിയൊക്കെ അറിയാമോ? ഒരു ചിരി മാത്രമായിരുന്നു അതിനുള്ള മറുപടി. പെട്ടെന്ന് ഒരു ചെറിയ സംഘം അക്രമികൾ സ്റ്റേഷന്റെ പരിസരത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. ഒരു ഇന്ത്യ പാക് പ്രണയകഥ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. തുടരും.